ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള വനിതാ കമ്മീഷൻ കണ്ണൂരിൽ നടത്തിയ സിറ്റിംഗിൽ ലഭിച്ച പരാതികളിൽ കൂടുതലും ഗാർഹിക ചുറ്റുപാടിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതെന്ന് അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. യുവതികളുടെ സ്വർണവും പണവും വസ്തുക്കളും ഭർത്തൃ വീട്ടുകാർ സ്വന്തമാക്കാൻ നടത്തുന്ന ഗാർഹിക പീഡന പരാതികൾ ഏറുന്നതായും കമ്മീഷൻ വിലയിരുത്തി. പ്രായമായ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകളെ കുറിച്ചുള്ള പരാതികളും ഏറുന്നതായും പി സതീദേവി ബ്രീഫിംഗിൽ വ്യക്തമാക്കി. സിറ്റിംഗിൽ 12 പരാതികളിൽ തീർപ്പ് കൽപ്പിച്ചു. അഞ്ച് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പരാതികളിൽ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. നിയമസഹായ സമിതിയുടെ സഹായം ഉറപ്പുവരുത്താൻ രണ്ട് പരാതികൾ അയച്ചു നൽകി. അടുത്ത സിറ്റിംഗിലേക്ക് 45 പരാതികൾ മാറ്റിവെച്ചു. ഗാർഹിക പ്രശ്നങ്ങൾ അതീവ സങ്കീർണമാവുന്നതായാണ് പരാതികൾ അധികരിക്കുന്നതിൽ നിന്ന് വ്യക്തമാവുന്നതെന്നും യുവതികൾ സ്ത്രീധന പീഡനങ്ങൾക്ക് ഭർത്തൃവീടുകളിൽ ഇരകളാവുന്നുണ്ടെന്നുമാണ് ശിഥിലമാവുന്ന ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിൽ നിന്നും വ്യക്തമാവുന്നതെന്നും സതീദേവി പറഞ്ഞു.
ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് കൂടുതലായും ഈ കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ളത്. ഗാർഹിക പ്രശ്നങ്ങൾ അതീവ സങ്കീർണമായിട്ട് മാറുന്നതിനിടയാവുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതിൽ വിവാഹ സമയത്ത് ഭർത്തൃ വീട്ടുകാരുടെ പീഡനങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. വിവാഹ സമയത്ത് സ്ത്രീകൾക്ക് ലഭ്യമായിട്ടുള്ള സ്വർണ്ണ ആഭരണങ്ങളും പണവും മറ്റു വസ്തുവകളൊക്കെ തന്നെ ഭർത്തൃ വീട്ടുകാർ കൈവശപ്പെടുത്തുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടുള്ള പരാതികളാണ് ഏറെയും. ബന്ധങ്ങൾ ശിഥിലമാകുന്ന സമയത്ത് ഈ സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടുള്ള തർക്കങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. ഞങ്ങൾ ഇത്തരം പരാതികൾ പലപ്പോഴും ഇവിടെ രമ്യമായിട്ട് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള താമസ സൗകര്യം ഉൾപ്പെടെ ഒരുക്കി കൊടുക്കാൻ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാറാണ് ചെയ്യാറുള്ളത്.
പ്രായമായ സ്ത്രീകളുടെ സ്വത്തും വസ്തുവകകളും എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നോക്കാൻ ആളില്ലാത്ത അവസ്ഥ ഏറി വരികയാണെന്നും അവർക്കായി പകൽ വീടുകൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിലും ആരംഭിക്കാൻ സർക്കാരിന് നിർദ്ദേശം കൊടുക്കുമെന്നും സതീദേവി പറഞ്ഞു.
മറ്റൊന്ന് വൃദ്ധരായിട്ടുള്ള അമ്മമാരുടെ പ്രശ്നങ്ങളാണ്. സീനിയർ സിറ്റിസൺസ് ആക്ട് അനുസരിച്ച് ഉള്ള പരിരക്ഷ പലർക്കും ലഭ്യമാവുന്നില്ല എന്നുള്ള സാഹചര്യമാണുള്ളത്. പ്രായം ചെന്നു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ മക്കളുടെ പേരിലുമൊക്കെ എഴുതി വെച്ച് പിന്നീട് വയസ്സായി കഴിഞ്ഞാൽ അവരെ വീട്ടിന്റെ അകത്ത് വളരെ ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ് വൃദ്ധരായിട്ടുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. അപ്പോൾ വനിതാ കമ്മീഷനൊരു നിർദ്ദേശം സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുന്നത് ഇക്കാര്യത്തിൽ വൃദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കഴിയാൻ ഇടവരുന്ന സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന വിധത്തിൽ പകൽ വീടുകൾ ഒരുക്കി കൊടുക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണമെന്നുള്ളതാണ്.
പാനൽ അഭിഭാഷകരായ ഷിനി, ചിത്ര ശശിധരൻ, കൗൺസിലർ മാനസ എന്നിവരും സിറ്റിംഗിൽ കമ്മീഷനെ സഹായിച്ചു. Gramika news, Kannur.